ഗരുഡപുരാണവുമായി ബന്ധപ്പെട്ട കഥ ഹൈന്ദവ പുരാണങ്ങളുമായി നിരവധി കാലങ്ങളായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗരുഡപുരാണത്തിലെ കഥ അനുസരിച്ച് ഒരു മുനിയുടെ ശാപത്താൽ പരീക്ഷിത്ത് രാജാവിനെ തക്ഷക് എന്ന പാമ്പ് കടിച്ചു. വഴിയിൽ വെച്ച് തക്ഷക് നാഗ് വളരെ മിടുക്കനായിരുന്ന ശ്രീ കശ്യപിനെ കണ്ടു. തക്ഷക് നാഗ വേഷം മാറി ബ്രാഹ്മണ വേഷം ധരിച്ച ശ്രീ കശ്യപിനോട് ചോദിച്ചു, ഹേ മുനി, അങ്ങ് അക്ഷമനായി എവിടെ പോകുന്നു? പരീക്ഷിത്ത് മഹാരാജാവിനെ Takshaka പാമ്പ് കടിച്ചിട്ടുണ്ടെന്നും പാമ്പിന്റെ വിഷം ശരീരത്തിലുടനീളം പടരുന്നത് തടഞ്ഞ് രാജാവിന് ജീവൻ നൽകുമെന്നും മഹർഷി പറഞ്ഞു. മുനി കശ്യപിന്റെ വാക്കുകൾ കേട്ട് തക്ഷക് നാഗ് തന്റെ യഥാർത്ഥ രൂപത്തിൽ തിരിച്ചെത്തി തിരികെ വരാൻ ആവശ്യപ്പെട്ടു. Takshaka മഹർഷിയോട് പറഞ്ഞു, ഇന്നുവരെ എന്റെ വിഷത്തിൽ നിന്ന് ആരും രക്ഷപ്പെട്ടിട്ടില്ല. അപ്പോൾ മുനി കശ്യപൻ തന്റെ മന്ത്രങ്ങളുടെ ശക്തിയാൽ പരീക്ഷിത്ത് രാജാവിനെ വിഷബാധയിൽ നിന്ന് മോചിപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ തക്ഷക് നാഗ ഒരു മരം നശിപ്പിച്ച് അത് വീണ്ടും പച്ചയാക്കാൻ കശ്യപ മുനിയോട് ആവശ്യപ്പെട്ടു. ആ സമയത്ത് കശ്യപ് മുനി തന്റെ മന്ത്രങ്ങൾ കത്തിച്ച മരത്തിന്റെ ചാരത്തിൽ പ്രയോഗിച്ചു. കുറച്ചു സമയത്തിനുള്ളിൽ കത്തിയ മരം വീണ്ടും പച്ചയായി. നാഗ് ശ്രീ കശ്യപിന്റെ ഈ അത്ഭുതം കണ്ട് തക്ഷക് ആശ്ചര്യപ്പെടുകയും രാജാവിനെ രക്ഷിച്ചതിന് പിന്നിലെ ഉദ്ദേശ്യം ചോദിക്കുകയും ചെയ്തു. അപ്പോൾ മഹർഷി കശ്യപൻ പറഞ്ഞു, തനിക്ക് അവിടെ നിന്ന് ധാരാളം പണം ലഭിക്കും. താൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ പണം കൊടുത്ത് തക്ഷക് മുനി കശ്യപനെ തിരിച്ചയച്ചു. കഥയനുസരിച്ച് ഗരുഡപുരാണത്തിന്റെ കഥ കേട്ടതോടെ ശ്രീ കശ്യപിന്റെ സ്വാധീനവും ശക്തിയും വർദ്ധിച്ചു. Purana Vismayam ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ ഈ ദൈവിക കുടുംബത്തിന്റെ ഭാഗമാകൂ.